നമസ്കാരം, ചാണക്യപഥം ചാനലിലേക്ക് സ്വാഗതം. ചാണക്യ ഗുരുവിന് പ്രണാമം. അദ്ദേഹത്തെ പോലെ ഒരു ഗുരു നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഓർത്തുപോയി. സാരമില്ല, അദ്ദേഹത്തിന്റെ അറിവുകൾ ഇന്ന് എനിക്ക് ഏറെ പ്രയോജനപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എനിക്ക് അറിയാവുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് നൽകാം. ചാണക്യ സന്ദേശങ്ങളെല്ലാം ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ ഘടകങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളാണ്. അദ്ദേഹം ജീവിച്ചിരുന്നത് BC 4-ാം നൂറ്റാണ്ടിലാണ്. പക്ഷെ അദ്ദേഹം അന്ന് കുറിച്ചു വെച്ചത് നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ചെറിയൊരു വിവരണം ഞാൻ പറയാം. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ ഗുരുവും ഉപദേഷ്ടാവുമായ ചാണക്യൻ അർത്ഥശാസ്ത്രത്തിന്റെ രചയിതാവുമാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വിഷ്ണുഗുപ്തൻ എന്നാണ്. പിന്നെ ചണകന്റെ പുത്രനായതുകൊണ്ട് ചാണക്യൻ എന്ന പേര് ലഭിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി മൗര്യ സാമ്രാജ്യത്തിന്റെ കഥ പറയാം. തന്റെ സഞ്ചാരമധ്യേ വേടസങ്കേതത്തിൽ കണ്ടെത്തിയ ഒരു ബാലനെ കൂട്ടിക്കൊണ്ടുവന്ന് തന്റെ ശിക്ഷണത്തിൽ വളർത്തുകയും തക്ഷശിലയിൽ അയച്ച് വിദ്യാഭ്യാസം ചെയ്യിക്കുകയും ചെയ്തു. അവന്റെ ബുദ്ധിവൈഭവത്തിൽ സന്തുഷ്ടനായ ചാണക്യൻ തന്റെ ചിരകാല സ്വപ്നം ഭാരതം സൃഷ്ടിക്കുവാൻ ഈ കുട്ടി പ്രാപ്തനാണ് എന്ന് മനസ്സിലാക്കുകയും അന്ന് മഗധ ഭരിച്ചിരുന്ന നന്ദരാജവംശത്തെ തുരത്തുവാൻ തക്കവിധം സൈന്യനിര കെട്ടിപ്പടുക്കുവാൻ ചന്ദ്രഗുപ്തനെ ഉപദേശിക്കുകയും ചെയ്തു. ശക്തമായ ഒരു സൈന്യത്തെ ശേഖരിച്ച ചന്ദ്രഗുപ്തൻ നന്ദയുടെ സൈന്യവുമായി ഏറ്റുമുട്ടുകയും യുദ്ധത്തിൽ അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ചന്ദ്രഗുപ്തൻ മഗധ സിംഹാസനത്തിൽ ആരൂഢനായി. ചാണക്യന്റെ ഉപദേശങ്ങൾക്കനുസൃതമായി ഭരണം നടത്തിയ ചന്ദ്രഗുപ്തൻ തന്റെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ചെറു രാജ്യങ്ങളെയൊക്കെ തന്റെ സാമ്രാജ്യത്തോട് ചേർത്ത് ചാണക്യന്റെ സ്വപ്നത്തിലുള്ള ഏകീകൃത ഭാരതം സൃഷ്ടിക്കുവാൻ ചന്ദ്രഗുപ്തന് സാധിച്ചതിലൂടെ ചന്ദ്രഗുപ്തന്റെ കഴിവിൽ ഉത്തമ വിശ്വാസമുള്ളവനായി ചാണക്യൻ. മഹാനായ അലക്സാണ്ടറുടെ മരണശേഷം പാടലീപുത്രയും കൂടി കീഴടക്കിക്കൊണ്ട് മൗര്യ സാമ്രാജ്യം യാഥാർത്ഥ്യമാക്കുവാൻ ചന്ദ്രഗുപ്തന് സാധിച്ചു. ചന്ദ്രഗുപ്തന്റെ കഴിവിൽ വിശ്വാസമുണ്ടായിരുന്ന ചാണക്യൻ കൊട്ടാരം വിട്ടുപോകാൻ തീരുമാനിച്ചു. ഒരു അധ്യാപകൻ മാത്രമായ താൻ തുടർന്നും കൊട്ടാരത്തിൽ വസിക്കുന്നത് ശരിയല്ല എന്ന തോന്നൽ അദ്ദേഹത്തിൽ ശക്തമായി. ചന്ദ്രഗുപ്തന്റെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം കൊട്ടാരം വിട്ടിറങ്ങി. ചന്ദ്രഗുപ്തന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ലളിത ജീവിതം നയിച്ചുകൊണ്ട് ഒരു കുടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. തന്റെ അർത്ഥശാസ്ത്രത്തിലൂടെ ജനാധിപത്യ തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ക്ഷേമരാഷ്ട്രമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ജീവിതസുറ്റതായി നിലകൊള്ളുന്നു. ഏതൊരു കർമ്മവും തുടങ്ങുന്നതിന് മുമ്പായി ഈശ്വരനെ വണങ്ങുകയും പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി മാത്രം കർമ്മം തുടങ്ങുകയും ചെയ്യുക എന്നത് ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അപരിചിതമായ കാര്യമല്ല. അത് നമ്മുടെ സംസ്കാരവും പാരമ്പര്യവുമാണ്. തുടങ്ങുന്ന ഏത് ജോലിയും വിജയകരമായി പൂർത്തിയാക്കുവാൻ ഈശ്വരാനുഗ്രഹം അനിവാര്യമാണ് നാം വിശ്വസിക്കുന്നു. അതുതന്നെയാണ് ചാണക്യനും ഇവിടെ ചെയ്തിരിക്കുന്നത്. തനിക്ക് സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പായി അദ്ദേഹം മഹാവിഷ്ണുവിനെ നമിക്കുന്നു.
തുടർന്ന് അദ്ദേഹം പറയാൻ പോകുന്ന കാര്യങ്ങൾ സാമൂഹ്യ സ്ഥിതിയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഏതൊരു രാഷ്ട്രത്തിന്റെയും സമ്പത്ത് ധാർമ്മിക അടിത്തറയുള്ള കുടുംബങ്ങളാണ്. നല്ല വ്യക്തികളിലൂടെ രൂപം കൊള്ളുന്ന നല്ല കുടുംബങ്ങളിലൂടെ നല്ല സമൂഹം രൂപം കൊള്ളുന്നു. നല്ല സമൂഹങ്ങൾ ചേരുമ്പോൾ നല്ല രാഷ്ട്രമുണ്ടാകുന്നു. ചാണക്യൻ ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഗാർഹിക സാമൂഹിക രാഷ്ട്രീയ വിജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണമാണ്. നന്മയും തിന്മയും തെറ്റും ശരിയും നിയമങ്ങളെ അനുസരിക്കലും നിഷേധിക്കലും ഇവയുടെയൊക്കെ അടിസ്ഥാന പ്രമാണം എന്താണ്? ഓരോ കാലഘട്ടത്തിലും നിലനിന്നിരുന്ന നിയമങ്ങളും ജീവിത രീതികളും സമൂഹത്തിന്റെ പുരോഗതിക്ക് അനുസൃതമായി മാറിക്കൊണ്ടിരുന്നു. പ്രാകൃത നിയമങ്ങളിൽ നിന്നും പരിഷ്കരിച്ച നിയമസംഹിതകൾ രൂപം കൊണ്ടപ്പോൾ തെറ്റുകൾക്കും ശരികൾക്കും എല്ലാം മാറ്റം വന്നു. അഗ്നിയുടെ കാര്യം എടുത്തു പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്നവരാണ് അഗ്നിയെ നന്മയായും തിന്മയായും മാറ്റുക. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ ശത്രു സംഹാരം നന്മയായി മാറുന്നു. സ്വയരക്ഷയ്ക്കായി പ്രവർത്തിക്കുമ്പോൾ ശത്രു മരിച്ചാലും തെറ്റായി നിയമം കാണുന്നില്ല. ജീവസ്നേഹത്തോടെയും ഈശ്വരനർപ്പിച്ചും ചെയ്യുമ്പോൾ നന്മയായി മാറുന്നു. പ്രകൃതിയെയും സഹജീവികളെയും നമ്മെ പോലെ തന്നെ കാണുവാൻ നമുക്ക് സാധിക്കണം. നന്മ തിന്മകളും തെറ്റും ശരിയും വിവേചിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. രാജ്യത്തിന്റെ സമസ്ത മേഖലയിലുള്ള അഭിവൃദ്ധിക്കായി രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും വിദ്യാസമ്പന്നരായിരിക്കണം എന്ന ആശയമാണ് ചാണക്യൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഭരണാധികാരികൾ രാഷ്ട്രപുരോഗതിക്കായി കാലാകാലങ്ങളിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളും തരുന്ന നിർദ്ദേശങ്ങളും പ്രജകൾ വിദ്യാസമ്പന്നരാണെങ്കിൽ മാത്രമേ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ നിയമത്തിന്റെയും ഗുണദോഷങ്ങളും നന്മതിന്മകളും മനസ്സിലാക്കുവാൻ പ്രജകൾ പ്രാപ്തരല്ലെങ്കിൽ ഒരു നിയമം കൊണ്ടും പ്രയോജനം കിട്ടുകയില്ല. ഭരണാധിപന്മാരും ജനങ്ങളും അറിവിൽ തുല്യരാണെങ്കിൽ മാത്രമേ രാഷ്ട്രപുരോഗതി സാധ്യമാകൂ. സമൂഹജീവിയായ മനുഷ്യന് തന്റെയും തന്നെ ആശ്രയിച്ചു കഴിയുന്ന കുടുംബത്തിന്റെയും സംരക്ഷണത്തിന് പണം ആവശ്യമാണ്. അത് സാധ്യമാക്കുന്നതിന് അച്ചടക്കത്തോടെ ജീവിച്ച് ധനം മിച്ചം വെച്ച് സമ്പാദ്യം കരുതി വെക്കേണ്ടതിന്റെ ആവശ്യകത ചാണക്യൻ അവതരിപ്പിക്കുകയാണ്. ധനസമ്പാദനം നേരായ മാർഗത്തിലൂടെ ആയിരിക്കണം. ആ പണമേ ആപത്തുകാലത്ത് നമുക്ക് ഉപകരിക്കുകയുള്ളൂ. നാണം കെട്ടും പണം നേടിയാൽ നാണക്കേട് ആ പണം മാറ്റിക്കൊള്ളും എന്ന സിദ്ധാന്തം ഒരിക്കലും ശരിയല്ല. നമ്മുടെ അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം പണം സമ്പാദിക്കേണ്ടത്. സ്വന്തം ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കാൻ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അവരുടെ മാനസികവും ശാരീരികവുമായ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അവരെ സംരക്ഷിക്കുവാൻ താൻ മാത്രമേ ഉള്ളൂ എന്ന ബോധ്യം സ്വയം ഉണ്ടാകണം. അപ്പോൾ തനിക്കും തന്റെ സംരക്ഷണയിൽ ഇരിക്കുന്നവർക്കും ആപത്തും മാനഹാനിയും ഉണ്ടാകാതെ നോക്കുവാൻ സാധിക്കും.